നാലടി പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അഞ്ചടി മുമ്പോട്ട് കുതിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അക്ഷരാർത്ഥത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പേ അദ്ദേഹം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന വിവാദങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് വിജയിക്കുകയല്ലേ?
ഗൗതം പറഞ്ഞു നാലടി പിറകിലോട്ട് പോയി എന്ന്. ശരിയാണ്, നാലടി പിറകിലോട്ട് പോയി. പക്ഷേ അഞ്ചടി മുന്നോട്ടൊന്നും പോയിട്ടില്ല, ഒരു രണ്ടടി ബാക്കിലോട്ട് പോയിട്ടേ ഉള്ളൂ. നാലടിയിൽ രണ്ടടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
എങ്കിലും രണ്ടടി വന്നല്ലോ.
ആവട്ടെ, പക്ഷേ അത് നമുക്ക് ആ രണ്ടടി മുന്നോട്ട് വന്ന കാര്യങ്ങളോടൊന്ന് പറയാം. അതായത് ക്ഷേമ പെൻഷൻ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു, പിന്നെ 200 രൂപ കൂട്ടി 1800 ആക്കുമെന്ന്. കാര്യം 1600 ഇപ്പോൾ ഉള്ളത്. കുടിശ്ശികയൊക്കെ ഏതാണ്ട് കൊടുത്തീരാറായി. അതിപ്പോൾ ഒരു 400 രൂപ കൂട്ടി 2000 ആക്കിയിട്ടുണ്ട്. പിന്നെ ആശമാരുടെ ഓണറേറിയം 1000 രൂപയാക്കിയിട്ടുണ്ട്. അവരുമായിട്ട് ഒരു ചർച്ചയ്ക്കും മുഖ്യമന്ത്രി ഇതുവരെ ഇരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ കാർക്കശ്യ അവരിന്നലെ പ്രാഗിയൊക്കെ നമ്മൾ കണ്ടാണല്ലോ, 1000 രൂപ കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന രീതിയിൽ ബാക്കി ക്ഷേമ പെൻഷനുകളെല്ലാം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, ഈ ലെപ്രസി പേഷ്യൻസ് ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് പറയുന്ന ക്യാൻസർ രോഗികൾക്ക് അവർക്കൊക്കെ കൊടുക്കേണ്ട എല്ലാവിധ പെൻഷനും തദ്ദേശ ഇലക്ഷന് മുന്നേ കൊടുക്കാനുള്ള ഓർഡറാണ്. സാമൂഹിക ക്ഷേമ പെൻഷൻ, സ്ത്രീ സുരക്ഷാ പെൻഷൻ, യുവാക്കൾക്ക് മുന്നിൽ ട്രാൻസ്ജെൻഡർമാർക്ക്, ഇങ്ങനെ പ്രത്യേക വിഭാഗം എല്ലാവർക്കും കൈയഴിഞ്ഞ് ക്ഷേമ പെൻഷൻ്റെ പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നത്. നെല്ല് സംഭരണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ
PM Shri വിഷയത്തിൽ മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിക്കും, എന്നിട്ടൊരു പഠന റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ തുടർ നടപടികൾ ഇനി ഉണ്ടാവുള്ളൂ എന്നും
പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നിയൊരു കാര്യം, എന്തുകൊണ്ട് പിണറായി വിജയൻ ഇങ്ങനെ ഇത്തരത്തിൽ ഒരു നാളെ എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ തല കുമ്പിട്ടു അല്ലെങ്കിൽ മുഖ്യമന്ത്രി താഴേക്ക് പോയി എന്ന് പത്രമാധ്യമങ്ങൾ എഴുതില്ല. അങ്ങനെ എഴുതരുത് എന്ന് പിണറായി വിജയനും LDFനും അവരുടെ അദ്ദേഹം മുഖ്യമന്ത്രി എത്ര കുറ്റം പറഞ്ഞാലും LDFൻ്റെ മുഖ്യമന്ത്രിയാണ്, CPMൻ്റെ മുഖ്യമന്ത്രിയാണ്, അവർക്കൊരിക്കലും താല്പര്യം ഉണ്ടാവില്ല. നാളെ എന്തായാലും മാധ്യമങ്ങൾ എഴുതുമ്പോൾ പിണറായി വിജയൻ ജയിച്ചെന്നേ എഴുതുള്ളൂ. അപ്പോൾ ഗൗതം, ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഇത്രയും വലിയ പ്രഖ്യാപനങ്ങൾ, തദ്ദേശ ഇലക്ഷൻ്റെ പ്രഖ്യാപനം മിക്കവാറും 2-ാം തീയതി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നവംബർ 2-ന് പ്രഖ്യാപനം, തീയതി പ്രഖ്യാപിക്കും ഇലക്ഷൻ്റെ. അപ്പോൾ ഇങ്ങനെ ഈ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ക്യാബിനറ്റ് കൂടേണ്ട ഒരു ആവശ്യമുണ്ട്. ഈ ക്യാബിനറ്റ് 4 മന്ത്രിമാരില്ലെന്ന് പറഞ്ഞാൽ അതവർ ഉണ്ടായിട്ടും പങ്കെടുക്കുന്നില്ല. മുഖ്യ ഘടകകക്ഷി CPM മാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ CPMന് അതൊരു വലിയ നാണക്കേടാണ്. അതുകൊണ്ടാണ് എന്ത് വന്നാലും MOU പദ്ധതിയെങ്കിൽ MOU നമ്മളത് വേണ്ടത് നമുക്ക് ചെയ്യാം, നിങ്ങൾ പങ്കെടുക്കണം എന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് പിണറായി വിജയൻ പോയി എന്നുണ്ടെങ്കിൽ ഈ പ്രഖ്യാപനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ക്യാബിനറ്റ് മീറ്റിംഗ് നമുക്കുണ്ട്, ആ ക്യാബിനറ്റിൽ നിങ്ങൾ പങ്കെടുക്കണം എന്ന് രഹസ്യമായി ബിനോയ്ക്ക് മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവും. ഇത് പിണറായിയുടെ മാത്രം വിജയമല്ല, ഈ സർക്കാരിൻ്റെ വിജയമാണ്. കാര്യം ഇത്ര എന്തുമാത്രം പ്രശ്നങ്ങൾ ആരോഗ്യരംഗത്ത് തന്നെയുണ്ട്, അല്ലാതെ പോലീസിൻ്റെ ഭാഗത്തുണ്ട്, സർക്കാർ മൊത്തത്തിൽ ആളിഞ്ഞ് നാറി നിൽക്കുന്നൊരവസ്ഥയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തെങ്കിലും നമുക്ക് ആൾക്കാരെ കയ്യിലെടുക്കണ്ടേ?
ഇത് യഥാർത്ഥത്തിൽ വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്നൊരു കളിയുണ്ട്.
അല്ല, എനിക്ക്
ആ കളി യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന് വേണമെങ്കിൽ നമ്മൾ, അതായത് PM ശ്രീ വിഷയത്തിൽ ആദ്യം ഒരു തീരുമാനമെടുക്കുന്നു, ഒപ്പിടും എന്നൊക്കെ പറഞ്ഞിട്ടുകൊണ്ടുള്ള, പിന്നീട് അത് തന്നെ ഒരു ജനവികാരം മൊത്തം തങ്ങൾക്കെതിരാക്കി മാറ്റി അവസാനം ഒരു ചർച്ചയും ഡിബേറ്റും ഒക്കെ രൂപപ്പെടുത്തി അവസാനം ജനങ്ങളുടെ വികാരം ഞങ്ങൾ മാനിക്കുന്നു, ഞങ്ങൾ മാനിച്ചിരിക്കുന്നു എന്ന് പറയുന്ന, അപ്പോൾ എന്ത് സംഭവിക്കും അൾട്ടിമേറ്റ്ലി?
വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്നത്
അപ്പോൾ എന്ത് സംഭവിക്കും? ലാഭവും ഇങ്ങോട്ട് തന്നെ കൊയ്യാം.
അല്ല അല്ല അല്ല
അല്ല, ആ ഒരു രീതിയുണ്ട്, വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പല പരിപാടികൾ നേരത്തെയും നടത്തിയിട്ടുണ്ട്. ആദ്യം ഒരു തീരുമാനം എടുക്കും, പിന്നീട് ജനങ്ങളുടെ വികാരം മൊത്തം അതിന് എഗെയിൻസ്റ്റ് ആണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അതിന് നിന്ന് മാറി ചിന്തിക്കും.
അല്ല നമ്മുടെ മുഖ്യമന്ത്രിയുടെ
അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങളുടെ ഒരു പൾസ്, വികാരം, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ മാനിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
അല്ല ഗൗതം, അതിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു രീതി അവസാനം വരെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ്. എന്നിട്ടൊരു തീരുമാനം അദ്ദേഹം എടുക്കുകയുള്ളൂ. ഇപ്പം വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ളത് ശരി, ഇത്രയും പ്രശ്നമാക്കിയിട്ട് ലാസ്റ്റ് എല്ലാ ക്രെഡിറ്റും തങ്ങളിലേക്ക് കൊണ്ടുവരിക, ഇതല്ലേ ഉദ്ദേശിച്ചത്. ഇത് ഒരു രീതിയാണ് അവരുടെ. ഇതിൽ ഗൗതം പറഞ്ഞ ഒരു പോയിന്റ് കൂടെ ഉണ്ട്. ബൈ പൊളിറ്റിക്കലി എന്താണ് ജനവികാരം എന്ന് പഠിക്കാനും പറ്റും. എന്താണ് ജനവികാരം എന്നുള്ളത് ആദ്യം ഒരു പ്രഖ്യാപനത്തിന് ശേഷമോ ആദ്യത്തെ ഒരു പ്രവൃത്തിക്ക് ശേഷമോ എന്താണെന്ന് മനസ്സിലാവും. എന്നിട്ട് അതല്ല എന്ന് കാണുമ്പോൾ ഉൾട്ടയടിക്കും. അങ്ങനത്തെ ഒരു ഉൾട്ടയടിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അങ്ങനെയാണ് നടന്നിരിക്കുന്നത്. കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനും ബാച്ചും ഇത് എന്താണ് ഇവിടെ സംഭവിച്ചത്? കാര്യം ഈ പറയുന്ന ഇത് ബൈ പൊളിറ്റിക്കലി ഒരു മുന്നണിക്കകത്തെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമുള്ളൊരു വിഷയമായിട്ട് വേണമെങ്കിൽ ഇതിനെ പറയാം. അവരുടെ മിത്തോളജി സംബന്ധിച്ചുള്ള, അവരുടെ രാഷ്ട്രീയ മീമാംസ സംബന്ധിച്ചുള്ള, അവരുടെ ആശയപരമായ ഒരു യുദ്ധമായിരുന്നു ഇവിടെ നമ്മൾ കണ്ടത്. ഈ പറയുന്ന വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമ്മളെ കുട്ടികളെ ഇനി RSSകാരെ കുറിച്ച് പഠിക്കാൻ പറഞ്ഞാലും നമ്മളെ കുട്ടികൾ പഠിക്കാൻ പാഠ്യപദ്ധതിയിലുണ്ടെങ്കിൽ പഠിക്കും, ബാധ്യസ്ഥരാണ്. പക്ഷെ ഇവിടെ അതല്ല ഉണ്ടായത്. ഇവിടെ ഉണ്ടായത് രണ്ട് പാർട്ടികൾ തമ്മിലുള്ള ആശയപരമായ യുദ്ധമാണ്. ഈ ആശയപരമായ യുദ്ധത്തിനാണ് ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയത്. പക്ഷെ അത് എന്താണ് അങ്ങനെ ആയാൽ ഉണ്ടാകുന്നതെന്ന് പിണറായി വിജയന് മനസ്സിലായി.
ഇതിൽ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക്, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ പല രാജ്യങ്ങളുടെയും സ്ഥാപനങ്ങൾ മാറുമ്പം നമുക്ക് പുറകെ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യമാണ്.
അല്ല, അതെ, അപ്പോൾ ഈ ഒരു PM ശ്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
പക്ഷെ അത് ഗൗതം,
അതിലൂടെ കാണിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രമാത്രം മുമ്പോട്ട് ചിന്തിക്കുന്ന ഒരാളാണ് സഖാവ് പിണറായി വിജയൻ എന്നൊരു ഒരു ഒരു കാര്യം അദ്ദേഹം ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നുണ്ട്. പുറകിലേക്കല്ല, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഒരു എന്താ ഭാവി എന്ന് പറയുന്ന ഒരു സംഗതിയെ മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ PM Shri, ഈ PM
അതിനാണ് LDF എന്ന് പറയുന്ന കൃത്യമായ ഒരു സന്ദേശം അദ്ദേഹം മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഭാവിയിനനുസരിച്ചിട്ട് 21-ാം നൂറ്റാണ്ടിനനുസരിച്ചിട്ട് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രത്യയശാസ്ത്രത്തിൽ, മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വെള്ളം ചേർക്കേണ്ടി വരും, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. കാരണം എവിടെയാണ് ഇന്നിപ്പോൾ ഏത് രാജ്യത്താണ് ഈ പ്രത്യയശാസ്ത്രം അനുസരിച്ചിട്ട് കൃത്യമായിട്ട് നീങ്ങുന്ന ഒരു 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 രാജ്യം കാണിച്ച?
ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് ഈ PM Shri പദ്ധതിയും കേന്ദ്രത്തിൻ്റെ സഹായവും ഇല്ലാതെ നിങ്ങൾക്ക് ഇവിടെയുള്ള അധ്യാപകർക്ക് നിങ്ങളുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ കുട്ടികളെ സ്റ്റാൻഡേർഡായി പഠിപ്പിക്കാൻ കഴിയില്ലേ? എൻ്റെ സംശയം അത്രയേ ഉള്ളൂ. ഈ പറയുന്ന പിണറായി വിജയൻ പറയുന്നത് ഈ PM Shri പദ്ധതി വന്നതുകൊണ്ട് PM Shri പദ്ധതിയിലൂടെ മാത്രമേ സ്കൂളുകളുടെ വികസനം
PM Shri എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ലഭിക്കുന്ന ഫണ്ട് ഉണ്ടല്ലോ, ആ ഫണ്ട് തൽക്കാലത്തേക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല എന്നുള്ളതാണ്
ആ ഒരു അപ്പൊ ഫണ്ടിന്റെ ഒറ്റ കുറവ് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ.
സംസ്ഥാനത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വാദം എന്ന് പറയുന്നത് അതാണല്ലോ. ഇപ്പം മാറിയല്ലോ. ഇപ്പം അദ്ദേഹം ജനങ്ങളുടെ വികാരത്തെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ട്, അപ്പൊ അതിനായിട്ട് ഉപമന്ത്രിസഭ നിയോഗിച്ചിരിക്കുന്നു.
നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി
അതാണ് ഇപ്പോഴത്തെ തീരുമാനം.
ഗൗതം. ഇതില് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നമുക്ക് പറയാനുള്ള ഒറ്റ സംഗതിയേ ഉള്ളൂ. നിങ്ങളുടെ വിദ്യാഭ്യാസ നയം ശരിയാവണമെങ്കിൽ നിങ്ങളുടെ അധ്യാപകരുടെ സംഘടന, നിങ്ങളുടെ ഇടതുപക്ഷ യൂണിയൻ സംഘടനകൾ, നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖല അധ്യാപകരെ കൊണ്ട് നിങ്ങൾ നല്ല കരിക്കുലം ഉണ്ടാക്കുക, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക. ആ അധ്യാപകർ പണിയെടുത്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇവിടുത്തെ കുട്ടികൾക്ക് സ്റ്റാൻഡേർഡ് ഉണ്ടാവും സാർ, ഉണ്ടാവും.
സ്റ്റേറ്റിൻ്റെ കീഴിൽ സംസ്ഥാനമാണ് സിലബസ് തീരുമാനിക്കുന്നത്, സംസ്ഥാനത്തെ സ്കൂളുകളിൽ. അത് PM ശ്രീയിലും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വായിക്കാതെയാണ് പലരും പല അഭിപ്രായങ്ങളും പറയുന്നത്.
ശരി,
അതിനോട് അനുകൂലിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പ്രാദേശികപരമായിട്ടുള്ള സാംസ്കാരിക പൈതൃകങ്ങളെ, അവിടെയുള്ള ആളുകളെ ഒക്കെ ബഹുമാനിച്ചിട്ടൊക്കെ ഈ പദ്ധതി രൂപപ്പെടുത്താൻ പാടുള്ളൂ എന്ന് NEP-യിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റും.
പിന്നെ അടിസ്ഥാനപരമായിട്ടുള്ള
ശരി, ആവട്ടെ, നമുക്ക് ചർച്ച വഴിമാറി പോകുന്നു. ഏതായാലും നമ്മൾ ഇത്രയാണ് ഇതിൽ നിന്ന് സംസാരിക്കാനായിട്ട് നമ്മൾ ഇറങ്ങിയത്.
ഇതിൽ അവസാനമായിട്ട് ഇതാണ് പറയേണ്ടത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ വിജയിക്കുകയാണ്.
ഇല്ല, എനിക്ക് അതിനോട് അങ്ങനെ പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ 4 അടി പുറകിലോട്ട് പോയി എന്നുണ്ടെങ്കിൽ 2 അടി അദ്ദേഹം മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ഈ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണ്. തദ്ദേശ ഇലക്ഷന് മുമ്പുള്ള, തദ്ദേശ ഇലക്ഷൻ കഴിയുമ്പോൾ അടുത്ത നമ്പറുണ്ട്, കാത്തിരിക്കാം.
ഒരു രാഷ്ട്രീയക്കാരനെ ഏറ്റവും മികച്ച രാഷ്ട്രീയക്കാരനാക്കി മാറ്റുന്നത് ഇത്തരത്തിലുള്ള നമ്പറുകൾ തന്നെയാണ്. അപ്പോൾ നമ്പറുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വേണ്ട ഒരു കാര്യം തന്നെയാണ്.